ചേട്ടാ, ഇതിലേ പോ ചേട്ടാ. ദേ, ശ്ശെ, മിസ്സാക്കി.
മുടിയത്തിനൊക്കെ.
ആ, മിസ്സാക്കിയാണ്.
നിനക്കെന്തെങ്കിലും മേടിക്കാനുണ്ടെങ്കിൽ നോക്കിക്കോട്ടാ.
അവൾ ഓവർടേക്ക് ചെയ്തു, അവൾ ഓവർടേക്ക് ചെയ്തു പോയി. ഇവിടെ എത്തുമ്പോൾ ഇവളിങ്ങനെ തള്ളിക്കൊണ്ടുപോകണം ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ എത്തുമ്പോൾ. ഇവിടെ എന്താണ്? ഇവിടെ ഒന്നുമില്ലല്ലോ. അവൻ റെഡ് ബുള്ളോ? നാലെണ്ണത്തിന്റെ പാക്കറ്റ് 341 രൂപ. ഒരാൾക്ക്, രണ്ടാൾക്ക് ഒരെണ്ണം മതിയടാ.
എനിക്ക് ഷുഗർലെസ്.
നിനക്ക് ഏതാണ്ട്?
ഡയറ്റ് ചെയ്യണവര് മാത്രം കുടിക്കാൻ പാടുള്ളൂ.
ഓ, അപ്പൊ നീ കുടിക്കണ്ട, പൊട്ടിയതാണ്. നല്ലത് നോക്കി എടുക്ക്.
പുതിയതെടുക്കും.
ദേ, നല്ലത്.
അല്ല, ഇവിടെ ഒരു ബിയറിന്റെ എന്താ സംഭവം ഉണ്ടായിരുന്നു?
ബിയറൊന്നല്ലടാ, മാറിക്കൊടുത്ത ചേച്ചി പൊക്കോ.
ആവശ്യമുള്ളത് നോക്കിയെടുക്കണം. നമ്മളെ ആവശ്യമുള്ളത് നമുക്ക് മാത്രം അറിയുള്ളൂ.
ഷോ, മൈക്ക് എടുത്ത് വെക്കണായിരുന്നു.
മോൻ എന്നിട്ടാണ് വേണ്ടത്?
എനിക്ക് എന്റെ റെഡ് ബുള്ള് തന്നെ.
എന്നിട്ടാണ് കണ്ട ഈ 125 രൂപയുടെ സാധനം കുടിക്കണത്. ബാക്കിയുള്ള നീ 40 രൂപ സാധനം കുടിക്കണ കണക്ക് പറയണത് മനുഷ്യൻ.
നിനക്ക് ഏതാണ്ട് വേണ്ടത്?
ഒറിജിനൽ. നിനക്ക് വേണമെങ്കിൽ എടുത്താൽ കേട്ടാ.
ഏയ് കൊച്ചേച്ചി അത് കുടിക്കണം എന്ന് പറഞ്ഞ അവനത് തന്നെ കുടിക്കും.
മൗണ്ടൻ ഡ്യൂ ഉണ്ട്.
മൗണ്ടൻ ഡ്യൂ എവിടെ? Mountain Dew.
Mountain ഡ്യൂടെ ടേസ്റ്റ് ആണ് മോൺസ്റ്റർ ആണെങ്കിൽ.
ആണല്ലേ?
വാങ്ങിച്ചിട്ടുണ്ട് ഞാൻ.
എപ്പോ?
രണ്ടെണ്ണം അമ്മക്ക് വാങ്ങിച്ചില്ല, അവൾക്ക്.
നമ്മളെന്ത് വല്ല
ഞാൻ ചോദിച്ചില്ലേ നിന്നെ വിളിച്ച് വെള്ളം വേണോന്ന്?
അപ്പൊ എനിക്ക് ഞാൻ മൂച്ചറിയിക്കല്ലേ.
ആ, മൂച്ച് മൂച്ച് മാറുമാ ഓരോന്ന് വേണമെന്ന് പറഞ്ഞത് എങ്ങനെയാണ്?
കൈ പൊട്ടി തിരിഞ്ഞ് നോക്കിയില്ല. കണ്ട, ഇത്രയും പൊട്ടി കണ്ട കണ്ട, ഇത്രയും പൊട്ടി പൊളിഞ്ഞിട്ട് തിരിഞ്ഞ്
ഇവിടെ മനുഷ്യൻ തണ്ടല്ലേ അടുത്തിടന്നിട്ട് അവൾക്ക് നോക്കാൻ പറ്റിയില്ല.
അതല്ലേ നിന്നോട് ഞാൻ പോയി കിടന്നോളാം പറഞ്ഞ, അപ്പൊ അത് പറ്റില്ല.
ഞാൻ പറഞ്ഞല്ലോ നിന്നോട് പണിയെടുക്കണ്ടെന്ന്.
അല്ല, ആച്ചി.
ആച്ചി.
ആച്ചി സാമ്പാർ പൊടി.
അത്തരക്കെട്ടി. ആച്ചി അത്തരക്കെട്ടി.
ഇവിടെ ആച്ചിയുടെ സാമ്പാർ പൊടി ചെറുതുണ്ടെങ്കിൽ എടുക്കും.
വേറെ പണിയൊന്നുമില്ല, വെറുതെ ഉറങ്ങും.
ഒരു കാര്യം ചോദിക്കാനാണ്. വീഡിയോ ഓഫാക്കി.
ഏത് സാധാ ജീരകവും പെരുംജീരകവും നിനക്കറിയില്ല? ഇല്ല.
അറിയാ.
ഏ?
ഏതാണ്ടാ ഇവിടെ പലതരം ജീരകങ്ങളുണ്ട്. ഞാൻ നോക്കി.
എന്തോരം ജീരകം നോക്കി, ഇത്രയും ഐറ്റം ജീരകം സാർ.
ഈ ജീരകം ശരിയായി.
രണ്ട് ഇവിടം വരെ ജീരകം, ഇവിടം തൊട്ട് ഇവിടം വരെ ജീരകം കൂടി. ഇതിനകത്ത് പല ടൈപ്പ്, പലതുണ്ട്, പല ടൈപ്പ് പിടയ്ക്കണത്.
കണ്ടില്ലേ കടുക്?
പപ്പടം വാങ്ങിച്ചി.
ഇതാ മോളുണ്ട്.
വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാ പോരെ പല.
ഈ സാധനം എന്ത് സാധനം അറിയാമോ? ഞാൻ യൂട്യൂബറിന്റെ വീഡിയോ.
1 ലിറ്റർ വെള്ളത്തിന്റെ ക്യാഷ് നോക്കി, 178.
എനിക്ക് ഈ വെള്ളം ടേസ്റ്റ് ചെയ്താലോ?
വാട്ടർ, കോക്കനട്ട് വാട്ടർ ആണ്.
എന്നാ,
കോക്കനട്ട് വാട്ടർ ആണ്ടാ.
നമുക്കിത് ചെറുത് മേടിക്കാം, ടെസ്റ്റ് അടിക്കാം.
ചെറുതാ.
എന്താണ് ഇതിലുള്ളത് നമുക്കറിയണം.
ഇതിന്റെ വില എത്രയാണാവോ? 55 രൂപ കേട്ടോ. ഇനി ഇതിന് 55 രൂപ.
Buy one get one.
By one. ആ, എടുത്തോ, രണ്ടെണ്ണം എടുത്തോ.
എന്താണ് ഇതിലുള്ളത്? Coconut water. നമുക്കുള്ളത് ഇപ്പൊ എടുക്കണോ? അടുത്ത മാസമോ?
നമുക്ക് അടുത്ത പോയി വന്നിട്ട്.
എന്നാലൊരു റവട.
റവ എടുത്തോ.
ജ്യൂസ് മേടിക്കണോ?
വേണ്ട, പാക്കറ്റ് എടുത്താൽ മതി.
മാസാവസാനം കാരണം തിരക്കില്ല ഇവിടെ. മാസാവസാനം ഇല്ലെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും. തേടാ ജീരകം കുട്ടി, ഇതാണ് സാധാ ജീരകം.
ഇതാണ് പെരിഞ്ചീരകം.
ആ, 200.
ഇതാണല്ലേ പെരിഞ്ചീരകം?
ഇതാണ് ലൂസ് ജീരകം. ഇതേ പെരിഞ്ചീരകം.
ദേ അവിടെ പച്ചപ്പയറുണ്ട്.
ഉലുവ.
ഉലുവ കണ്ണടച്ചിട്ടും കണ്ണണത്ത അവസ്ഥയല്ലോ.
പയറുന്ന് പച്ചപ്പയറ് ഉലുവ. ഉലുവനെ നോക്കിയിട്ട് പച്ചപ്പയറുന്ന്.
ഗ്രീൻ നമുക്ക് ഈ സംഭവം ഉണ്ടാക്കാം.
കടലെടുത്തോ, കടല കടല.
അശ്വതി ബാറി.
എഗ്ഗം പീസ്.
അരിങ്കമ്പ്.
അശ്വതി ബാറിന്ന് ബാറി പോയി ഞങ്ങ എഗ്ഗം പീസൊക്കെ കഴിച്ചു.
എടാ, എന്നെ എഗ്ഗം പീസ് കഴിക്കാൻ പോയി.
എഗ്ഗം പീസ് കഴിക്കാനല്ല, കുറേ സാധനങ്ങളൊക്കെ കഴിച്ചോളൂ. ദേ പയറ്.
ഞാൻ മാത്രല്ലല്ലോ, പാവന്റെ ശരണ്യ മോള് കഴിച്ച്.
പയറുണ്ടോ നമ്മളേല്? പയറുണ്ടോ നമ്മളേല്?
പയറില്ല. വെള്ളക്കടല ഉണ്ടോ നോക്കിയ? വെള്ളക്കടല ഇത്.
ദേനാണ് വെള്ളക്കടല. ദേ.
വെള്ളക്കടല വാങ്ങിച്ചോ?
ഇതൊരു കിലോയാ? 220.
ഒരു കിലോ വേണ്ട.
ഒക്കെ ഒരു കിലോ. ദേ ദേ അര കിലോ.
ഒരു കിലോ വേണ്ട, ഹാഫ് KG മതി.
ദേ ഹാഫ് KG.
ഉപയോഗിക്കില്ല. പിന്നെ എന്തിനാണ് വെറുതെ വാങ്ങിയിട്ട്? നമുക്ക് വെള്ള നമുക്ക് ഇത് മേടിച്ചാലോ? ഏ?
ചീസാ? അതൊക്കെ ഫാക്ടറിയാണ്. ഇതിൻ്റെ ഉള്ളിൽ മൊത്തം ഫാക്ടറിയാണ്.
പനീർ. പിടിക്കാൻ.
രണ്ട് ബാഗ് എടുക്കും. പണി പണി പാലും വെള്ളത്തിൽ. ഇത് നമുക്ക് വേണ്ടല്ലോ, നമുക്ക് മാത്രം പോരെ.
അമ്മയ്ക്കത് നമുക്ക് പോയി വന്നിട്ട് മേടിച്ചാൽ മതി.
ഉണ്ടാവൂല ഇതുവരെ.
ഉം.